അയാള് തട്ടിപ്പോകുമെന്ന് കരുതി നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ ആയുസ് വെറുതെ പാഴായി പോവുകയേ ഉള്ളൂ.
അണ്ണൻ പറഞ്ഞതുപോലെ ഷോക്ക് കൊടുത്തു നോക്കി. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ് അണ്ണ അയാളുടെ ഹൃദയം. അത് ഏറ്റില്ല. കാറിന്റെ ബ്രേക്ക് അഴിച്ചു. ഏഹേ, ഞാൻ തട്ടിപ്പോവാൻ രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം. അണ്ണൻ വല്ല പാഷാണോ മരുന്ന് കൊടുത്ത അയാളെ കൊല്ലണ്ണ.
ഞാൻ പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടിട്ട് നിനക്ക് തീരെ സഹിക്കുന്നില്ലല്ലോടാ. ഇടാ, അതെല്ലാം അകത്തായി പോകുന്ന ഇടപാടാന്ന്.
പിന്നെ
വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ടെന്ന് കണ്ടാൽ തോന്നണം ആക്സിഡന്റ് ആണെന്ന്.
ഏ അതിനിപ്പോ എന്താ ചെയ്യാനാ?
ആ കോമക്കുറുപ്പിന്റെ വീട്ടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന വിളക്കില്ലേ,
ഷാൻലിയർ ഷാൻലിയർ
അത് തന്നെ. അതൊരു ദിവസം പൊട്ടി അയാളുടെ തലയിലൂടെ വീണാൽ,
അയാളുടെ കാറ്റ് പോയത് തന്നെ. അണ്ണാ അതിപ്പോ എങ്ങനെ വീഴും അണ്ണാ?
ആ വീണില്ലെങ്കിൽ വീഴ്ത്തണം.
അതിപ്പോ നമ്മളെങ്ങനെ വീഴ്ത്തും അണ്ണാ?
ഇതാ നമ്മൾ വീഴ്ത്തണമെന്ന്. ഏ ഏ ഏ
അണ്ണാ അണ്ണന്റെ ഒരു ബുദ്ധി. സന്തോഷം കൊണ്ട് പിടിച്ചു പോയതല്ലേ അണ്ണാ.
സന്തോഷം കൊണ്ട് മർമ്മത്താണോടാ കയറി പിടിക്കുന്നത്. ഇതാ നാളെ കൃത്യം എട്ട് മണിക്ക് ഞാൻ ആ വിളക്കറുത്ത് വിടും. അയാളെ അതിന്റെ മൂട്ടിരുത്തുന്ന ജോലി നീ ഏറ്റോണം.
ഏറ്റണ്ണ ഏറ്റു. നാളെ രാത്രി എട്ട് മണിക്ക് കോമക്കുറുപ്പ്.
അടുത്ത ഞായറാഴ്ച സഞ്ചാന്യം.
ഓക്കെ, വരണം അണ്ണാ.
കുറെ കാർഡ് നേരത്തെ അടിച്ചു വെച്ചോ.
ആ ഒന്നുകൂടെ നേരെ ഇരുന്നാട്ടെ സാർ.
ആ ആ വക്കീലേ,
ആ കൂന നേരെ ഇരുന്നാട്ടെ സാർ. ആ ആ
അല്ല ഡോ വക്കീലേ, ഡോ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണേ? ഏ ഓ എന്തിനാ
അത് ഞാൻ പറയില്ല. എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം.
വേണോ? ഏ എന്നെടുത്തോളൂ. ഒരു മിനിറ്റ്. നില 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 ഇതൊന്ന് ഏ ഏ ഏ
അയ്യോ അത് മാറ്റരുത് മാറ്റരുത്, ഞാൻ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുക.
ഇതോ?
ഇരുന്നാട്ടെ.
ആ ആ എടുത്തോളൂ.
ആ ഇങ്ങോട്ട്
ആ ആ ശരി,
തല സ്വല്പം ഇങ്ങോട്ട് സ്റ്റൈലായിട്ടിരുന്നാ മതി. ഇപ്പൊ കറക്റ്റായിട്ട് വീഴും.
വീഴട്ടെ വീഴട്ടെ. ആ
സാറിന്റെ ഒരു ഫോട്ടോ എല്ലാർ ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തൂക്കണം
ഏ
തൂക്കണം. തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നുവെന്ന് നേതാജി ക്ലബിലെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ. അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം.
ഏ അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ ചാവുന്ന താൻ പറയണേ?
അയ്യോ ഞാൻ ഉദ്ദേശിച്ച കൃഷ്ണക്കുറുപ്പിന്റെ ഭാവി തലമുറ ഇങ്ങനെ
ഓ അങ്ങനെ.
നേരെ ഇരുന്നാട്ടെ. അയ്യോ നേരെ വന്നു, ചിരിക്കൂ, സന്തോഷം.
ഞാനതൊന്ന് ചിരിച്ചോട്ടെ.
ആ അങ്ങനെ.
മോളെ ഇത് പിടിക്കൂ. എന്റെ മഹത്വം ചൂണ്ടിക്കാണിച്ച് എന്നെ ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് ദാമു വക്കീലാണ്. ഏ ആ എന്റെ ശക്തിയാണ് ദാമു വക്കീൽ. വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വരൂ വരൂ.
അയ്യോ വേണ്ട സാർ, വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട.
വേണം വേണം വേണം.
അയ്യോ ഇപ്പൊ ശരിയാവില്ല.
ഇപ്പൊ പിന്നെ പിന്നെ എപ്പോ വരൂ.
അയ്യോ വേണ്ട സാർ, പിന്നെ എടുക്കാം സാർ.
വേണം സാർ, വരൂ വരൂ.
അയ്യോ നമുക്കിപ്പം ഒന്നിച്ചെടുക്കണം.
അവിടെ ഇരിക്കൂ ഇരിക്കൂ. വരൂ വരൂ, എടുക്കുമോളെ.
അയ്യോ സാർ വേണ്ട സാർ, നമുക്ക് സാറിന് ഒറ്റയ്ക്കുള്ള വേണ്ട സാർ.
വേണോ? ഒറ്റയ്ക്ക് പറ്റില്ല. എന്താ
കിളപ്പി തൂക്കാനാണ് സാർ, കിളപ്പി തൂക്കാനുള്ളതാണ് സാർ. വേണ്ട സാർ വേണ്ട, ഞാൻ കുളിച്ചില്ല സാർ, ഞാൻ പൗഡർ പോലും ഇട്ടില്ല.
എളുപ്പം തൂക്ക. എന്താ സേവന്തെന്ന് പറഞ്ഞ എന്താ? പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ടോ? പൗഡർ ഞാൻ തടയുന്നില്ലല്ലോ.
ഞാൻ തല കഴുകിയിട്ട് വരാം. എന്നെ എന്നെ വിട് സാർ, ഞാൻ തല കഴുകിയിട്ട് ഇപ്പൊ വരാം.
വേണം, അയാൾ പറ്റില്ല.
ഒരു ഒരു മിനിറ്റ് മതി, വൃത്തിയാണ്.
അയ്യ, ഒരു അക്ഷരം പറയണ്ട.
വേണ്ട.
വക്കീലേ, എടോ താനെന്നെ രക്ഷിച്ചു.